രാജ്യത്തെ NARENDRA MODI സർക്കാർ കോർപ്പറേറ്റുകളുടെ ഇഷ്ടതോരരാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവില്ല. എന്നാൽ മോദി സർക്കാരിന് കീഴിൽ കോർപ്പറേറ്റ് കടം എത്ര ലക്ഷം കോടിയാണ് എഴുതിത്തള്ളിയത് എന്നതിനെക്കുറിച്ച് ചില ഊഹാപോഹ കണക്കുകൾ മാത്രമാണ് ഇതുവരെ സമൂഹത്തിലുണ്ടായിരുന്നത്. എന്നാൽ NARENDRA MODI സർക്കാരിന്റെ 10 വർഷത്തെ ഭരണത്തിനിടെ മാത്രം എഴുതിത്തള്ളിയ ലക്ഷം കോടികളുടെ കണക്ക് ഇപ്പോൾ ഒരു തൃണമൂൽ കോൺഗ്രസ് MP പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ രാജ്യസഭാംഗമായിട്ടുള്ള ജവഹർ സർക്കാരാണ് രാജ്യസഭയിൽ ധനമന്ത്രിയോട് ചോദിച്ച ഒരു ചോദ്യത്തിന്റെ മറുപടിയുടെ രൂപത്തിൽ ഈ കണക്കുകൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കണക്കുകളാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ധനമന്ത്രി NIRMALA SITHARAMAN തന്നെ ജവഹർ സർക്കാരിന് നൽകിയ മറുപടിയുടെ പകർപ്പാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ജവഹർ സർക്കാർ തന്നെയാണ് ഇത് പുറത്തുവിട്ടത്. ആ കണക്കിൽ വ്യക്തമായി പറയുന്നത് കോവിഡ് കാലഘട്ടത്തിൽ, അതായത് 2019-20 കാലഘട്ടത്തിൽ ഇന്ത്യയിലെ മധ്യവർഗവും പാവപ്പെട്ടവരും ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിട്ട കാലഘട്ടത്തിൽ പോലും കോർപ്പറേറ്റുകളുടെ 1,51,875 കോടി രൂപയുടെ കടം പൊതുമേഖലാ ബാങ്കുകൾ മാത്രം എഴുതിത്തള്ളി എന്ന ഞെട്ടിക്കുന്ന കണക്കാണ് ഇത് പുറത്തു കൊണ്ടുവരുന്നത്. കോവിഡ് കാലഘട്ടത്ത് ആദ്യത്തെ സാധാരണക്കാരായ കർഷകരുടെയും ഇടത്തരക്കാരുടെയും കച്ചവടക്കാരുടെയും ഒക്കെ കടം എഴുതിത്തള്ളണമെന്ന ആവശ്യം മുന്നേറുന്നു വന്നപ്പോൾ അത് സാധ്യമല്ല എന്ന് പ്രഖ്യാപിച്ച ധനമന്ത്രിയും കേന്ദ്ര സർക്കാരും തന്നെയാണ് 1,51,875 കോടി രൂപയുടെ കോർപ്പറേറ്റ് കടം പൊതുമേഖലാ ബാങ്കുകളിലൂടെ മാത്രം എഴുതിത്തള്ളിയത്. ഇനി തൊട്ടടുത്ത വർഷം 2020-21 കോവിഡിന്റെ പ്രശ്നങ്ങൾ ഇന്ത്യയിലെ ജനത മുഴുവൻ നേരിടുന്ന ആ കാലഘട്ടത്തിലും 1,07,113 കോടി രൂപയുടെ കോർപ്പറേറ്റ് കടം ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കുകൾ, സാധാരണക്കാരന്റെ പണം കൊണ്ട് കെട്ടിപ്പടുത്ത പൊതുമേഖലാ ബാങ്കുകൾ എഴുതിത്തള്ളി എന്ന് ധനമന്ത്രി തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ധനമന്ത്രിയുടെ ഈ കണക്കുകളെല്ലാം തെളിയിക്കുന്നത് 2014 മുതൽ, അതായത് അരുൺ ജെയ്റ്റ്ലി എന്ന ധനമന്ത്രിയുടെ കാലം മുതൽ നിർമ്മലാ സീതാരാമന്റെ കാലം വരെയുള്ള 10 വർഷത്തിനിടെ മാത്രം 16.11 ലക്ഷം കോടി രൂപയുടെ കോർപ്പറേറ്റ് കടം ഇന്ത്യയിലെ ബാങ്കുകൾ എഴുതിത്തള്ളി എന്നത് തന്നെയാണ്. ഒന്നും രണ്ടും രൂപയല്ല, 16.11 ലക്ഷം കോടി രൂപയുടെ കോർപ്പറേറ്റ് കടമാണ് ഈ കാലയളവിൽ, ഈ 10 വർഷത്തെ കാലയളവിൽ മാത്രം NARENDRA MODI സർക്കാർ എഴുതിത്തള്ളിയത്. NARENDRA MODI സർക്കാരിന്റെ ഈ കോർപ്പറേറ്റ് പ്രീണനം രാജ്യത്ത് ഒരു ഭീകരമായ സാമ്പത്തിക അസമത്വം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന വാർത്ത ആദ്യം പുറത്തു വരുന്നത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയാണ്. ഇന്ത്യയിലെ മാധ്യമങ്ങൾ NARENDRA MODI സർക്കാരിനെ പ്രീണിപ്പിക്കുന്ന തിരക്കിലായതുകൊണ്ട് തന്നെ ഒരു മാധ്യമവും, കേരളത്തിലെ മാധ്യമങ്ങൾ പോലും ആ വാർത്ത അർഹിക്കുന്ന പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തില്ല. ആ വാർത്തയുടെ ഏറ്റവും വലിയ കാതൽ എന്ന് പറയുന്നത് അത് വേൾഡ് ഇനീക്വാലിറ്റി ലാബിന്റെ ഒരു റിപ്പോർട്ടായിരുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇന്ത്യയിൽ ഇന്ന് 2024-ലെത്തി നിൽക്കുമ്പോൾ ബ്രിട്ടീഷ് കാലഘട്ടത്തേക്കാൾ ഭീകരമായ, ഇന്ത്യ കോളനി ഭരണത്തിന് കീഴിലുണ്ടായിരുന്നതിനേക്കാൾ ഭീകരമായ സാമ്പത്തിക അസമത്വം നിലനിൽക്കുന്നു എന്ന് തന്നെയാണ്. സാമ്പത്തിക അസമത്വത്തിന്റെ കാര്യത്തിൽ ബ്രിട്ടീഷ് കാലഘട്ടത്തെ പോലും ഇന്ത്യ ഇന്ന് മറികടന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ രാജ്യത്തെ 1% വരുന്ന അതിസമ്പന്നർ രാജ്യത്തിന്റെ സമ്പത്തിന്റെ ബഹുഭൂരിപക്ഷവും കൈയടക്കി വച്ചിരിക്കുന്നു എന്നുകൂടി ഈ കണക്കുകൾ തെളിയിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് അൽ ജസീറ എന്ന ദേശീയ മാധ്യമം പുറത്തുവിട്ട ഒരു ഗ്രാഫാണ്. ആ ഗ്രാഫിൽ പറയുന്നത് ഇന്ത്യയിലെ 1% സമ്പത്തിലുണ്ടായ, ദേശീയ വരുമാനത്തിലുണ്ടായ വളർച്ചയാണ്. ആ വളർച്ച നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. 1993 മുതൽ, അതായത് മൻമോഹൻ സിംഗ് എന്ന ധനമന്ത്രി ഉദാരവൽക്കരണ നയങ്ങൾ നടപ്പിലാക്കുന്നത് മുതൽ ആ ഗ്രാഫ് ഉയർന്നു പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് പിന്നീട് 2014-ന് ശേഷം എങ്ങും കാണാത്ത പോലെ കുതിച്ചുയരുന്നതും, അതായത് NARENDRA MODI സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അത് കുതിച്ചുയരുന്നതും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ഇന്നത് രാജ്യത്തെ 1% വരുന്ന അതിസമ്പന്നരുടെ സമ്പത്ത് അല്ലെങ്കിൽ ദേശീയ വരുമാനത്തിലെ ശതമാനം 22.5 എന്ന മാർക്ക് ക്രോസ് ചെയ്തിരിക്കുകയാണ്. അതായത് 23%-ലേറെ രാജ്യത്തിന്റെ വരുമാനം കൈവശം വച്ചിരിക്കുന്നത് 1% വരുന്ന അതിസമ്പന്നരാണ് എന്നത് തന്നെയാണ് ഈ കണക്ക് തെളിയിക്കുന്നത്. ഇനി മധ്യവർഗത്തിന്റെ അവസ്ഥയും ഈ റിപ്പോർട്ടിൽ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് മധ്യവർഗത്തിന്റെയും ധനികരുടെയും അതോടൊപ്പം പാവപ്പെട്ടവരുടെയും സമ്പത്ത്, ഇന്ത്യയിലെ ദേശീയ സമ്പത്തിന്റെ ശതമാനം തെളിയിക്കുന്ന കണക്കാണ്. അതിൽ 2004-നൊക്കെ ശേഷം, ഒന്നാം UPA സർക്കാർ അധികാരത്തിൽ വരുന്നതിന് ശേഷം ധനികരും ഇടത്തരക്കാരും തമ്മിലുള്ള സമ്പത്തിലെ അന്തരവ് ഗണ്യമായി വർദ്ധിക്കുന്ന ആ രണ്ട് ഗ്രാഫുകളും തമ്മിൽ അകന്നു പോകുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് രാജ്യത്തെന്നും രാജ്യത്തിന്റെ സമ്പത്തിന്റെ വലിയ ശതമാനം കൈവശം വച്ചിരുന്ന മധ്യവർഗം ഇന്ന് കൈവശം വയ്ക്കുന്നത് അതിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കുറവ് സമ്പത്താണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ മധ്യവർഗത്തെയാണ് ടാക്സുകൾ പല രൂപത്തിൽ GSTയുടെ ഉൾപ്പെടെയുള്ള രൂപത്തിൽ ചുമത്തി ചൂഷണം ചെയ്യാൻ നിർമ്മലാ സീതാരാമനെ പോലെയുള്ള ധനമന്ത്രിമാർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രാജ്യത്തെ സാമ്പത്തിക അസമത്വം ഗണ്യമായി വർദ്ധിക്കാൻ, അത് ബ്രിട്ടീഷ് കാലഘട്ടത്തേക്കാൾ ഭീകരമായൊരു നിലയിലേക്ക് എത്താൻ കാരണം NARENDRA MODI സർക്കാരിൻ്റെ ഈ കോർപ്പറേറ്റ് പ്രീണനം തന്നെയാണ് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ കണക്കുകൾ രാജ്യത്തെ ഓരോ മനുഷ്യനിലേക്കും എത്തിച്ച തൃണമൂൽ കോൺഗ്രസിന്റെ MP Jawahar സർക്കാർ ഒരു അഭിനന്ദനം അർഹിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു.